നമസ്കാരം. സ്വർണത്തിന് വില കത്തിക്കയറിയതോടെ യഥാർത്ഥത്തിൽ പെട്ടുപോയത് സാധാരണക്കാരാണ്. ഒരു പവൻ പൊന്ന് വാങ്ങണമെങ്കിൽ ഇന്ന് കുറഞ്ഞത് എൺപത്തി ഒന്നായിരം രൂപയെങ്കിലും നൽകണം. സാധാരണ ഡിസൈനുകളുള്ള ആഭരണങ്ങളുടെ വിലയാണ് പറയുന്നത്. വൈവിധ്യമാർന്ന ഡിസൈനുകൾക്ക് കൂടുതൽ പണം വീശേണ്ടി വരും. അതായത് വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കാണ് സ്വർണം വാങ്ങേണ്ടതെങ്കിൽ പണിക്കൂലിയും ജി എസ് ടിയുമെല്ലാം ചേർത്ത് ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരുമെന്നത് മറ്റൊരു കാര്യമാണ്. സ്വർണ്ണവില കൂടുന്ന പശ്ചാത്തലത്തിൽ ആളുകളെ ആകർഷിക്കാൻ വിവിധ ഓഫറുകൾ ജുവലറികൾ നൽകുന്നുണ്ട്. പണിക്കൂലി കുറച്ചുള്ള സ്വർണ്ണ വിൽപ്പനയും മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമെല്ലാം ഇതിൽപ്പെടുന്നു. വിവാഹാവശ്യങ്ങൾക്ക് ഇത്തരത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന സൗകര്യങ്ങൾ ആളുകൾ കൂടുതലായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നിന്ന നിൽപ്പിൽ സ്വർണത്തിന്റെ വില മാറിമറിയുന്ന പശ്ചാത്തലത്തിൽ. അപ്പോഴും സ്വർണ്ണവില ഉപഭോക്താവിന് വലിയ ആശ്വാസം നൽകുന്നില്ല. ഒറ്റയടിക്ക് വലിയൊരു തുക നൽകുമ്പോൾ എങ്ങനെ ആശ്വാസം വരും? അതുകൊണ്ടാണ് ഓരോ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളും ഉപഭോക്താക്കൾക്ക് ഓരോ ഓഫറുകളും നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വർണവും ഇനി ഇ എം ഐയിൽ എടുത്താലോ? അങ്ങനെ ഒരു സാധ്യതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ നമ്മൾ മൊബൈൽ ഫോണുകളും ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഉൾപ്പെടെയെല്ലാം ഇ എം ഐയിലാണ് എടുക്കുന്നത്. വസ്ത്രങ്ങൾ വരെ ഇപ്പോൾ ഇ എം ഐയിൽ കിട്ടുന്നുമുണ്ട്. ഒരു നിശ്ചിത തുകയടച്ച് സ്വർണവും വാങ്ങാൻ സാധിച്ചാൽ കാര്യങ്ങൾ എളുപ്പമാകും. സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശ്വാസമാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ നിലവിൽ ഇ എം ഐയിൽ സ്വർണം വിൽപ്പന നടത്തുന്ന സംവിധാനം നമ്മുടെ രാജ്യത്തില്ല. പക്ഷെ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വില കുതിക്കുന്ന സാഹചര്യത്തിൽ സ്വർണവും ഇ എം ഐ വ്യവസ്ഥയിൽ വാങ്ങാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കണമെന്ന ആവശ്യമാണ് All Kerala Gold and Silver Merchant Association ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്ത് നൽകിയിരിക്കുകയാണ്. സ്വർണം വാങ്ങുന്ന നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാവാൻ ഇത്തരം നടപടികൾ വഴിവെക്കുമെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. അതേസമയം ഇ എം ഐ സൗകര്യത്തിനൊപ്പം തന്നെ സ്വർണത്തിനുള്ള ജി എസ് ടിയിൽ കൂടി ഒരു ഇളവ് കേന്ദ്രം വരുത്താനുള്ള സാധ്യതയുണ്ട്. ദീപാവലിക്ക് മുമ്പ് ജി എസ് ടി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്താനുള്ള ഒരു നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഡബിൾ ധമാക്ക രാജ്യത്തെ ജനങ്ങൾക്ക് ആയി കാത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇക്കാര്യത്തിൽ ജി എസ് ടി വകുപ്പിൽ ആലോചനകൾ പുരോഗമിക്കുകയാണെന്നും സ്വർണത്തിന്റെ ജി എസ് ടി കുറച്ചാൽ വിലക്കുറവിൽ ഇനി സ്വർണം ലഭിക്കുമെന്നതും മറ്റൊരു പ്രധാന കാര്യമാണ്. നിലവിൽ ഒരു പവൻ ആഭരണത്തിന് ഈടാക്കുന്നത് മൂന്ന് ശതമാനം ജി എസ് ടി കൂടിയാണ്. ഒന്നേ ദശാംശം അഞ്ച് ശതമാനം സി ജി എസ് ടിയും ഒന്നേ ദശാംശം അഞ്ച് ശതമാനം എസ് ജി എസ് ടിയും ചേർന്നാണിത്. ഇതുകൂടാതെ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയും കൊടുക്കണം. കൂടാതെ ഉയർന്ന ജി എസ് ടി അഞ്ച് ശതമാനമാണ്. ഇതൊന്നും കൂടാതെ കസ്റ്റം മെയ്ഡ് ആഭരണങ്ങൾക്ക് പ്രത്യേകമായി മൂന്ന് ശതമാനം ജി എസ് ടി കൂടി ഈടാക്കുന്നുണ്ട്. അതായത് ജി എസ് ടി ഇനത്തിൽ തന്നെ വലിയൊരു തുക ഉപഭോക്താവ് നൽകേണ്ടി വരും. എന്തായാലും പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ജി എസ് ടിയിൽ ഇളവ് വരുത്താനാണ് കേന്ദ്രം തയ്യാറെടുക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെയെങ്കിൽ വലിയ വിലക്കുറവിൽ ഉപഭോക്താവിന് സ്വർണം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.